അസ്സലാമു അലൈക്കും. ഞാൻ ഫിഖ്ഹിലെ 10 പാഠങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. എന്നെ ഇതിൽ സഹായിച്ചത് എന്റെ ഉമ്മയാണ്. എന്റെ ഉമ്മാക്ക് thank you.
ഇപ്പോൾ ഈ 10 പാഠം കംപ്ലീറ്റ് ചെയ്ത് വീഡിയോ ആക്കി അയച്ച സമയത്ത് മോൾക്ക് ഇപ്പം എന്താണ് ഫീൽ ചെയ്യുന്നത്?
സന്തോഷം തോന്നുന്നു. ഉസ്താദിന് ഇത് അയച്ചു തരാൻ പറ്റിയതിൽ സന്തോഷം തോന്നുന്നു.
ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, ഈ കോൺഫിഡൻറ്റ് കൂടുന്നുണ്ടോ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടും, ഉത്തരങ്ങളൊക്കെ എഴുതാൻ പറ്റുമെന്നുള്ളത്?
ഉസ്താദിന്റെ ക്ലാസ്സിൽ വന്നപ്പോഴാണ് ഇതൊക്കെ തോന്നാനുള്ള കാരണം.
ഓക്കെ, ഇൻഷാ അല്ലാ. ഇതേപോലെയാണെങ്കിൽ മറ്റുള്ള പാഠങ്ങളൊക്കെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുമോ? Best of luck.
അസ്സലാമു അലൈക്കും. എന്റെ പേര് ഫാത്തിമ ഷീനന്ദ. ഞാൻ ഫിഖിൽ 2 പാഠം ചെയ്തിട്ടുണ്ട്. എന്നെ സഹായിച്ചത് ഉമ്മയാണ്. Thank you ഉമ്മ. അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നലെ 5 പാഠം ചെയ്തു.
എന്താണ് മോൾക്ക് ഈ 5 പാഠം വീഡിയോ ആക്കി അയച്ച സമയത്ത് തോന്നിയത്?
തലേ കയറുന്നുണ്ട്.
ഇപ്പോൾ പരീക്ഷയ്ക്കൊക്കെ നല്ല മാർക്ക് വാങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ആ.
മോളെ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ആരാ സഹായിക്കണേ?
ഉമ്മച്ചി.
നമ്മക്കൊരു നന്ദി പറയും.
നന്ദി.
ഉമ്മ thank you.
ഉമ്മ thank you.
Okay, ഇനി ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ഇതേപോലെ ചെയ്യാൻ കഴിയും മോൾക്ക്?
ആ.
സൂപ്പർ.
അസ്സലാമു അലൈക്കും. എന്റെ പേര് ഷീനന്ദ. ഞാൻ ഫിഖിലെ രണ്ടാം പാഠം പഠിച്ചു. സന്തോഷം തോന്നി.
ഇപ്പോൾ പരീക്ഷയ്ക്കൊക്കെ പഠിക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻറ്റ് കിട്ടുന്നുണ്ടോ? മാർക്ക് കിട്ടുമോ? ഇപ്പോൾ കാര്യങ്ങളൊക്കെ വായിക്കണ സമയത്ത് മനസ്സിൽ കയറുന്നുണ്ടോ? ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള പാഠങ്ങളൊക്കെ എളുപ്പമാവോ? ഓക്കെ, മോനെ ആരാണ് വീഡിയോ ഒക്കെ എടുക്കാൻ സഹായിക്കണേ?
ഉമ്മ.
ഉമ്മ. മാഷാ അല്ലാ. ഉമ്മാക്കൊരു നന്ദി പറഞ്ഞൂടെ എന്നാ പറയും.
അസ്സലാമു അലൈക്കും. എന്റെ പേര് അയാൻ. പേര്
എന്താ പേര് മോന്റെ?
അയാൻ.
അയാന്. ഇപ്പോൾ ഫിഖിഹിൽ എത്ര പാഠം മോന് വീഡിയോ ആയിട്ട് അയച്ചു?
4.
ഈ 4 പാഠം മോനെ അയച്ചപ്പോൾ എന്താണ് തോന്നുന്നത്?
തലയിൽ കയറി.
തലയിൽ കയറി. പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടുമോ?
ആ.
ഉറപ്പാണ്.
ആ.
മുന്നത്തെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പോൾ മുന്നത്തെ അവസ്ഥ തീരെ കിട്ടില്ലായിരുന്നു. ഇപ്പോൾ.
ഓക്കെ ഓക്കെ. ഈ വീഡിയോ ഒക്കെ എടുക്കാൻ മോനെ ആരാ സഹായിച്ചേ?
ഉമ്മ.
അപ്പം ഉമ്മാക്കൊരു നന്ദി പറഞ്ഞൂടെ?
ആ.
പറ.
ഉമ്മ thank you. അസ്സലാമു അലൈക്കും. എന്റെ പേര് സിനാൻ. ഞാൻ ഫിഖിലെ 2 പാഠം വീഡിയോ ആയി വിട്ടു. എനിക്ക് വീഡിയോ ഇടുമ്പോൾ എനിക്ക് പഠിക്കാൻ തോന്നി.
എനിക്ക് വീഡിയോ എടുത്തു തന്ന എൻ്റെ താത്താക്ക് നന്ദി. അലൈക്കും. എൻ്റെ പേര് ദിൽക്കിഷു.
ഫിഖിഹിൽ എത്ര പാഠം മോന് ചെയ്തു വീഡിയോ ആയിട്ട്?
രണ്ട്.
രണ്ട് പാഠം. ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പം എന്താണ് ഫീൽ ചെയ്യുന്നത്?
നല്ല പഠിക്കാനൊക്കെ തോന്നുന്നുണ്ട്.
ഓക്കെ. ഈ വീഡിയോ എടുക്കാൻ വേണ്ടി എന്നെ സഹായിച്ചതാരാ?
ഉമ്മ.
ഓക്കെ. ഇത് വെച്ചിട്ട് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവണമെങ്കിൽ മാർക്ക് കിട്ടുമോ?
ആ.
ഉറപ്പാണോ? ഇപ്പോൾ തലയിൽ കയറുന്നുണ്ടോ മോനിക്ക്? Okay, thank you.
അസ്സലാമു അലൈക്കും.
Shehzad മോൻ എത്ര പാഠം ചെയ്തു?
മൂന്ന്.
ഇപ്പോൾ മൂന്ന് പാഠം എനിക്ക് വീഡിയോ ആക്കി അയച്ചപ്പോൾ എന്താ തോന്നുന്നത്?
സന്തോഷം.
സന്തോഷം. കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ടോ?
ആ.
പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങുമോ?
ആ.
ഉറപ്പാണോ? ഓക്കെ. എന്നെ ആരാ സഹായിച്ച വീഡിയോ എടുക്കാനും മറ്റൊക്കെ?
എൻ്റെ ഉമ്മ, എൻ്റെ താത്തയും.
അപ്പോൾ അവർക്കൊരു നന്ദി പറഞ്ഞൂടെ?
ആ.
പറയും, thank you പറയും.
Thank you.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും. ഉസ്താദ്, ഞാൻ നാല് പാഠം ചെയ്തു. Thank you. എൻ്റെ ഉമ്മാക്ക് thank you.
പഠിച്ചപ്പോൾ എന്താ തോന്നുന്നത്?
തലേ
ഇങ്ങനെ പോവുകയാണെങ്കിൽ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങുമോ? ഉറപ്പായിട്ടും. Okay, very good.